ആശുപത്രിയിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യും. ഇതിനൊപ്പം അഫാന്റെ കുടുംബത്തിന്റെ കടബാധ്യതയുടെ ആഴം കണ്ടെത്താനുള്ള വിവരശേഖരണവും അന്വേഷണ സംഘം തുടങ്ങി. സുഹൃത്ത് ഫർസാനയുടെ മാലയും അഫാൻ പണയം വെച്ചിരുന്നതായി കണ്ടെത്തി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതൊരു അഞ്ച് പേരെ കൊലപ്പെടുത്തിയ ഈ അഫാൻ എന്ന് പറയുന്ന ഒരു ചങ്ങായിയുടെ ഒരു കാര്യം. കാരണം ഒരുപാട് വീഡിയോ എല്ലാം കണ്ടു. അപ്പോൾ ഇപ്പം പറഞ്ഞു കടബാധ്യത കൊണ്ടാണ് ഇവൻ ഈ അഞ്ച് പേരെ കൊന്നത്. ഒന്നാമത് അവൻ്റെ ഉമ്മൂമ്മാനെ മാല പണയം വെക്കാൻ വേണ്ടി ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ വിരോധം കൊണ്ടാണ് പിന്നെ ഉമ്മാമനെ കൊന്നത്. പിന്നെ ആ പെൺ സുഹൃത്തിനെ കൊന്നതെന്ന് പറഞ്ഞാൽ അവളെ ഒരുപാട് ഇവന് നന്നായിട്ട് എന്താ പറയുക ചൂഷണം ചെയ്യുന്നുണ്ട്. കാരണം പണം കൊണ്ട് പല ആവശ്യത്തിനും അവളോട് പണം വാങ്ങിയിട്ടുണ്ട്. അവളെ മാല കൊണ്ടുപോയിട്ട് വാങ്ങിയിട്ട് പണയം വെച്ചിട്ട് അതിൻ്റെ പിന്നെ അവളെ വീട്ടുകാർ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുക്ക് പണ്ടം വരെ വാങ്ങിയിട്ട് അവളെ കഴുത്തിലിട്ടെടുത്തിന്. പക്ഷേങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്രയും കാലമായിട്ട് അവൻ പണത്തിന് വേണ്ടിയിട്ട് ഇവളോട് വാങ്ങി ഇവൾ കുടിക്കുകയും ചെയ്യുമ്പം അന്ന് എന്തുകൊണ്ട് ഇതൊരു സംസാരമാക്കിയിട്ടില്ല. ഇപ്പം കൊല നടത്തിയതിന് ശേഷമാണ് ഇതൊക്കെ പുറത്ത് വരുന്നത്. ഒരു മക്കളെ അടക്കാൻ എന്തായാലും ഒരു രക്ഷിതാക്കന്മാർക്ക് കഴിയും. അത് ഉമ്മക്കായാലും ഉപ്പക്കായാലും അച്ഛനായാലും അമ്മക്കായാലും എല്ലാവർക്കും കഴിയും. പക്ഷേ എന്നാ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു മക്കൾ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നെങ്കിൽ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞ് നിങ്ങൾ അടക്കന്നെ വേണം. അത് എൻ്റെ മക്കളായാലും നിങ്ങളെ മക്കളായാലും വഴി തെറ്റിപ്പോയാൽ പോവും. പക്ഷേ തെറ്റായ വഴിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞ പാടന്നെ അതിനൊരു തടയിടണം. പിന്നെ പറഞ്ഞു അനിയനെയും അനിയൻ്റെ വൈഫിനെയും, അതായത് പിന്നെ അവൻ്റെ ഉപ്പാൻ്റെ അനിയനെയും അനുജൻ്റെ വൈഫിനെയും കൊലപ്പെടുത്തിയത് അവരിതിന് ചോദ്യം ചെയ്തിട്ടാണെന്ന്. പിന്നെ കൊന്നത് അവൻ്റെ അനുജനെ. അവൻ്റെ അനുജൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവൻ അനുജനെ കൊന്നതെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം ഇത്രയും ആൾക്കാരെ കൊന്ന്, പക്ഷേ ഇവൻ വെറും പൈസ. അപ്പം ആ പൈസ ഇവൻ ചോദിക്കുന്ന കടം ബാധ്യത ഇപ്പം ഉമ്മക്ക് പൈസ ഇത്രയും ആയത് ഇവനെ കൊണ്ടാണ്. പക്ഷേങ്കിൽ ഈ ഉമ്മയാണ് ഈ മകനെ ഇപ്പം വഴി തെറ്റിച്ചിട്ടുള്ളത്. പാവം ഉപ്പ അങ്ങ് എന്താ പറയുക, അങ്ങ് നാട്ടിൽ ഗൾഫ് നാട്ടിൽ കഷ്ടപ്പെട്ടിട്ട് ഉപ്പക്കും ഉണ്ട് ബാധ്യത. പക്ഷേ ഉപ്പക്കുണ്ടായ ബാധ്യത ഉപ്പ അവിടെ നിന്ന് പിന്നെ എന്താ പറയുക ജോലി ചെയ്ത് കടം വീട്ടുന്നു. ഉമ്മക്കും ഉണ്ട് ഇവിടെ ബാധ്യത. ഉമ്മക്ക് മകനാക്കി കൊടുത്ത ബാധ്യത. ഒരിക്കലും മക്കളെ പൈസ കൊടുത്തിട്ട് എന്താ പറയുക നന്നാക്കാനും മക്കളെന്നല്ല ഒരാൾ ഒരാളെയും നന്നാക്കാൻ കഴിയില്ല. എത്ര പൈസ കൊടുത്താലും നമ്മളൊരു ആൾക്കാരെ നന്നാക്കൽ കൊടുത്തിട്ടൊന്നും എന്ത് കൊടുത്താലും ഒരാളെയും നമുക്ക് നന്നാക്കാൻ കഴിയില്ല. നന്നാക്കണമെങ്കിൽ നമ്മൾ നല്ല ഉപദേശത്തിൽ നല്ല അച്ചടക്കത്തിൽ അങ്ങനെ നമുക്ക് നന്നാക്കാൻ പറ്റും. ഇവനിക്ക് നല്ല വിദ്യാഭ്യാസമെല്ലാം കൊടുത്തു. ഇവൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് കാര്യം ഉണ്ടായി? ഇപ്പോൾ ഒരു കാര്യവുമില്ല അല്ലേ? ഇപ്പം എന്ന് വെച്ചാൽ ലഹരിക്ക് അടിമയായിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് വിദ്യാഭ്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഉമ്മാനെ കൊന്നത് ഇതുപോലെ പൈസക്ക് ചോദിച്ചിട്ട് കൊടുക്കായിട്ട് തന്നെ ആയിരിക്കും. അപ്പം എല്ലാത്തിനും ഒരേ കാരണമേ ഉള്ളൂ, കഞ്ചാവ്.
ലഹരി, എം ഡി എം, ഇങ്ങനത്തെ കുറേ പേരുണ്ടല്ലോ നമ്മളെ ഈ ഇതിന് വേണ്ടിയിട്ട്. എന്തെല്ലാം ഇതൊന്നും മുന്നേ ഇല്ലാത്ത സംഭവങ്ങളാണ്. ഇപ്പം ഇത് നാട്ടിലിങ്ങനെ എന്താ പറയുക പടർന്ന് പിടിച്ചിരിക്കുകയാണ്. പക്ഷേങ്കിൽ ആ ഒരു ലഹരിക്ക് ഒരു തടയിടാൻ ഇന്ന് ഒരാൾക്കും പറ്റുന്നില്ല. കാരണം അത് കുട്ടികളായാലും വലിയ ആൾക്കാരായാലും ആണുങ്ങളായാലും സ്ത്രീകളായാലും എല്ലാം എല്ലാവരും ലഹരിക്കടിമയാണ്. അതൊരു പീടികയിൽ നിന്ന് മുട്ടായി വാങ്ങിയാലും ഒരു വെള്ളം കുടിച്ചാലും ഒന്നും ഇപ്പം നമുക്കൊരു പുറത്തുനിന്നൊരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഇപ്പം ലഹരി ഇങ്ങനെ പടർന്ന് പിടിക്കുകയാണ്. ഇപ്പം എല്ലാം കൊണ്ടും എന്താ പറയുക, നമുക്കായാലും ഒരു പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനൊരു വെള്ളം കുടിക്കുന്നതിന് നമുക്കിന്ന് പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളറിയാതെയാണ് നമ്മളതിന് അടിമയാകുന്നത്. നമ്മളെ മക്കളായാലും നമ്മളെ മക്കളൊന്നും അറിയാണ്ട് ഇതിനടിമയാകുന്നത്. അതുകൊണ്ട് എല്ലാവരും തൊട്ടിട്ട് ദൈവം കാക്കട്ടെ, അത്രയേ പറയാനുള്ളൂ. പിന്നെ അതുപോലെ ഇവൻ്റെ ഉമ്മനെ ഇവൻ കൊന്നിട്ട് ആ ഉമ്മ മരിച്ചിട്ടില്ല കേട്ടോ. അവരിപ്പം അന്നേരം അതീവ ഗുരുതരാവസ്ഥയിലായിട്ട് ഇപ്പം ഏകദേശം ഒരു നേരിയൊരു പുരോഗതി ഉണ്ടെന്ന് ഇപ്പം പറയുന്നത് കേട്ടു. അതുകൊണ്ട് ഇനിയിപ്പം ആ പെണ്ണുങ്ങൾ ജീവിച്ചിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ആ ആ പെണ്ണുങ്ങളെ ഒരു മകൻ പോയി, പിന്നെ അതുപോലെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോയി. പിന്നെ ഇനി എല്ലാവരും വെറുപ്പ് കൊണ്ട് ജീവിക്കാന്നല്ലാണ്ട് വേറെ ഒരു കാര്യവുമില്ല. പിന്നെ മുമ്പേ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു എന്ന് പറയുന്നത് കേട്ടു. സത്യത്തിൽ അവൻ എന്താ പറയുക, ആ ഒരു പത്ത് മാസം ചുമന്ന ആ ഉമ്മാനെ വരെ ഒന്ന് ഓർമ്മിച്ചില്ല. ലഹരി മൂതാവ് വരെ തലക്ക് പിടിച്ചവനക്ക് പിന്നെ എന്ത് ഉമ്മ, എന്ത് അനുജൻ, എന്ത് പെണ്ണ്, ഒന്നും ഓർമ്മിച്ചില്ല. എല്ലാവരെയും അങ്ങ് പുഷ്പം പോലെ.